പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമീൻ നമ്മുടെ പ്രാർത്ഥനകളും ഉപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് കൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദേവി മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവേ എളിയവരും നന്ദിയേറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയ്യോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദൈയിൽ ശരണപ്പെട്ടുകൊണ്ട്

കുശിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും

ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ സ്വസ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യുണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധമറിയമ്മേ ഞങ്ങളിൽ ദൈവ സ്നേഹം എന്ന പുണ്യുണ്ടായി വർത്തിക്കുന്നതിന്

കര്‍താവങ്ങിട കൂടെ സ്ത്രീകളെങ്ങാം അനുഗ്രഹിക്കപ്പെട്ടവളാണോ അങ്ങേദൂരത്തിൽ ഫലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവൂതോ പരിശുദ്ധ അമ്മേ തംപ്രാന്ത്യമേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി ഓർളി ഞങ്ങളുടെ മരണസമയത്തും തംപ്രാന്റെ ബേക്ഷ്യോണമേ ആമീൻ എന്നെ നരജ മറിയമേ സ്തുതി കര്‍ത്താവങ്ങിട കൂടെ സ്ത്രീകളെങ്ങാം അനുഗ്രഹിക്കപ്പെട്ടവളാണോ അങ്ങേദൂരത്തിൽ ഫലമായിഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവൂതോ പരിശുദ്ധ അമ്മേ തംപ്രാന്ത്യമേ പാവിളായി ഞങ്ങൾക്ക് വേണ്ടി

ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ അങ്ങട ഉദരത്തിൽ ഫപ്പെട്ടവനാവുന്നു സ്ത്രീകളുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു

ുംങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ സ്വസ്ഥി ഭർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

പരിശുദ്ധ അപേക്ഷിക്കണമേ രണ്ടാം ർത്താവീ കല്യാണ വിരുന്നിൽ വെച്ച് മാതാവിന്റെ മാധ്യസ്ഥം വഴി വെള്ളം മീഞ്ഞാക്കി പകർത്തി തന്റെ മഹത്വം വെളിപ്പെടുത്തുകയും ശിഷ്യര വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്തുവെന്ന് ധ്യാനിക്കുക സ്വർഗസിനായങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം പറണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടത് ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അശുദ്ധമറിയമ്മേ ആ വീടാ ഞങ്ങൾക്ക് വേണ്ടി

നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെ വിസ്ക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി നമ്മുടെ ഭർത്താവീശ്വം രാജ്യത്തിൻ്റെ ആഗമനം പ്രഖ്യാപിച്ചുകൊണ്ട് മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിക്കാൻ ആഹ്വാനം ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ

ഫലമായി ഈശോ അങ്ങയുടെ ഉള്ളൂ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി

ഉദരത്തിൽ ും സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഫലമായിട്ടവനാകുന്നു നിറഞ്ഞ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ നാലാം ജപമാ രഹസ്യം നമ്മുടെ രൂപാന്തരപ്പെടുകയും അവിടുത്തെ ദൈവികമായ മഹത്വം ദർശിക്കുകയും ചെയ്തു എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങനെ രാജ്യം അങ്ങനെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുവാകണമേ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിന്നവരോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ പശു അമ്മേ ഭാവിയിലും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിൽ ുംറഞ്ഞ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

പരിശുദ്ധ ദേവീമാതാവിന്റെ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കണമേ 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 ഞങ്ങളുടെ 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 കേൾക്കണമേ കേൾക്കണമേ കൈക്കൊള്ളണമേ കൈക്കൊള്ളണമേ പ്രാർത്ഥന ഞങ്ങളെ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ ഏകദൈവമായ അപേക്ഷിക്കണമേ അപേക്ഷിക്കണമേ പരിശുദ്ധ ജനനി ജനനിക്ക് മകുടമായ നിർമ്മല കന്യകെ ഞങ്ങൾക്കുണ്ടി അപേക്ഷിക്കണമേ വിശുഖായിയുടെ മാതാവേ ണമേ രുസഭയുടെ മാതാവേക്കൂടി അപേക്ഷിക്കണമേ

ലോകത്തിന്റെ ഞങ്ങളുടെ പാപങ്ങൾ നീക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾ ആവശ്യം നേരത്തെ ഞങ്ങളുടെ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹിതമായ കന്യകാ മാതാവേ സകലാപുത്തുകളിൽ നിന്ന് ഞങ്ങളെ ഈശോ കാത്തുകൊള്ളണമേശോയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യാവുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണുകൾക്കുന്ന ഈ കുടുംബത്തെ എത്രക്കാൻ പാർത്ത് നിത്യഗന്യായ പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെയും ഉദരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങൾ കർത്താവീശോ മിശികായുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നെ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവിതം മാതിരി ശരണമേ സ്വസ്തി ഹവായയുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേയപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേയപ്പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങേടെ കരുണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അങ്കിത ഫലമായി ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാതിരി നിറഞ്ഞ കന്യകാമറിയമേ മറിയമേ മേൻ ഈശോ മിശ്രായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പശുത്താൽ അനുഗ്രഹത്താലും അനുഗ്രഹത്താൽ അങ്ങേതി ഉത്രയോഗ്യമായ പീഠമായിരിപ്പാൻ ആദിയിലോ നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നിലച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിൽ നിത്യമരണത്തിൽ നിന്ന് രക്ഷിക്കുവാനും കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവീശവും മിശുകാട് യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നൊള്ളണമേ ആമേൻ